പതിമൂന്നാം രാവ്. അവൾ പറഞ്ഞു, ഓ കീർത്തിമാനായ രാജാവേ! അങ്ങനെ രണ്ടാമത്തെ ഫക്കീർ ആ മഹതിയോട് കഥ പറച്ചിൽ തുടർന്നു. എന്നാൽ അല്ലയോ യജമാനത്തി, ഞാൻ ആ ഭിത്തിയിൽ ശക്തമായി ചവിട്ടിയപ്പോൾ അതാ നോക്കൂ, വായു വിറങ്ങലിച്ചു, ഇരുളടഞ്ഞു, ഇടിമിന്നലും ഇടിവെട്ടും ഉണ്ടായി, ഭൂമികുലുക്കം അനുഭവപ്പെട്ടു, ഭൂമിയിൽ ഒന്നും കാണാനാകാത്തതുപോലെ. ഉടനെ വീഞ്ഞിന്റെ ലഹരി എന്റെ തലയിൽ നിന്നും വിട്ടുപോയി. ഞാൻ അവളോട് വിളിച്ചു ചോദിച്ചു, എന്താണ് കാര്യം? അവൾ മറുപടി പറഞ്ഞു, നമ്മൾക്കുമേൽ ഇഫ്രിറ്റ് എത്തിയിരിക്കുന്നു. ഇക്കാര്യം ഞാൻ നിനക്ക് മുന്നറിയിപ്പ് തന്നതല്ലേ? അള്ളാ ആണ്, നീ എന്നെ നാശത്തിലേക്ക് നയിച്ചു. എന്നാൽ നീ വന്ന വഴി തന്നെ ഓടിപ്പോയി സ്വന്തം ജീവൻ രക്ഷിക്കൂ. അങ്ങനെ ഞാൻ കോണിയിലൂടെ മുകളിലേക്ക് പാഞ്ഞു. എന്നാൽ ഭയങ്കരമായ പേടി മൂലം ഞാൻ ചെരുപ്പുകളും മഴുവും എടുക്കാൻ മറന്നുപോയി. രണ്ട് പടി കയറിയ ശേഷം ഞാൻ അതെടുക്കാനായി പിന്തിരിയവേ അതാ ഭൂമി പിളർന്ന് വൃത്തികെട്ട ഭീകര രൂപമായി ഒരു ഇഫ്രിറ്റ് പുറത്തു വന്നു. എന്നെ ശല്യപ്പെടുത്താൻ മാത്രം എന്ത് കുഴപ്പമാണ് ഉണ്ടായത്? എന്ത് അത്യാഹിതമാണ് നിനക്ക് സംഭവിച്ചത്? ഒരു അത്യാഹിതവും സംഭവിച്ചിട്ടില്ല, അവൾ മറുപടി നൽകി. എന്റെ ഹൃദയത്തിലെ കനത്ത ദുഃഖം സഹിക്കാതായപ്പോൾ ഞാൻ അല്പം വീഞ്ഞും കുടിച്ചു. പിന്നെ കക്കൂസിലേക്ക് പോകാനായി എഴുന്നേറ്റു. എന്നാൽ വീഞ്ഞ് എന്റെ തലയ്ക്ക് പിടിച്ചിരുന്നു. ഞാൻ ആ ഭിത്തിയിലേക്ക് വീണു. നീ നുണ പറയുകയാണ്, ഒരു തേവിടിശിയെ പോലെ, ഇഫ്രിറ്റ് ചീറി. പിന്നെ അവൻ ചുറ്റുപാട് നിരീക്ഷിച്ചപ്പോൾ എന്റെ മഴുവും ചെരുപ്പുകളും കണ്ടെത്തി. അവൻ ചോദിച്ചു, നിന്റെ സമൂഹത്തിൽപ്പെട്ട ഒരു മനുഷ്യന്റെ വസ്തുക്കളല്ലാതെ മറ്റെന്താണ് ഇവയെല്ലാം? അവൾ മറുപടി നൽകി, ഈ നിമിഷം വരെ ഞാനത് കണ്ടിട്ടില്ല. നിങ്ങൾ സ്വന്തം തുണികൾ കീറാൻ വേണ്ടി അതവിടെ കൊണ്ടുവച്ചതായിരിക്കും. ഇഫ്രിറ്റ് അട്ടഹസിച്ചു, അസംബന്ധം, നീ വേശ്യയാണ്, വ്യഭിചാരിണി. പിന്നെ അവളെ പൂർണ്ണ നഗ്നയാക്കി കൈകളും കാലുകളും നാല് കുറ്റികളിൽ കെട്ടിയിട്ട് കുരിശിലേറിയതുപോലെ കിടത്തി. അവളെ കുറ്റസമ്മതം നടത്തിക്കാനായി ക്രൂരമായ പീഡനം ആരംഭിച്ചു. അവളുടെ നിലവിളിയും മോങ്ങലും എനിക്ക് കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് പേടിച്ചു വിറച്ചുകൊണ്ട് ഞാൻ കോണി കയറി മുകളിൽ എത്തി. ഡ്രേപ്പ് ഡോർ എടുത്ത് പഴയ സ്ഥാനത്ത് വെച്ചു. മണ്ണിട്ട് മൂടി. ഞാൻ ചെയ്തതോർത്ത് എനിക്ക് വല്ലാത്ത പശ്ചാത്താപം തോന്നി. ശാന്തമായ 25 വർഷത്തെ ജീവിതത്തിന് ശേഷം ആ നശിച്ച ഇഫ്രിട്ടിന്റെ കയ്യിൽ നിന്നും അവൾ ഏറ്റ പീഡനങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തു. അവളുടെ സൗന്ദര്യവും വശ്യതയും എന്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയില്ല. ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം അവൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. ഞാൻ എന്റെ അച്ഛനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ രാജ്യത്തെക്കുറിച്ചും ഞാനൊരു വിറക് വെട്ടുകാരനായതിനെക്കുറിച്ചും ചിന്തിച്ചു. അല്പനേരത്തേക്ക് ഞാൻ പ്രസന്നനായിരുന്നു. ലോകം വീണ്ടും എന്നെ സംബന്ധിച്ചിടത്തോളം കലുഷിതവും ദുരിതപൂർണവുമായിരിക്കുന്നു. ഞാൻ അതീവ ദുഃഖിതനായി പൊട്ടിക്കരഞ്ഞു. പിന്നെ ഞാൻ നേരെ തയ്യൽക്കാരനായ എന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് നടന്നു. അവൻ വളരെ ഉത്കണ്ഠയോടെ എന്നെയും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. എന്നെക്കുറിച്ച് ഓർത്തവൻ ഒരുപാട് തീ തിന്നു എന്ന് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, രാത്രി മുഴുവൻ നിന്നെക്കുറിച്ച് ഓർത്ത് എന്റെ ഹൃദയം പിടിച്ചുകൊണ്ടിരുന്നു. വല്ല കാട്ടുമൃഗങ്ങളോ മറ്റോ നിന്നെ ആക്രമിച്ചു കാണുമെന്ന് ഞാൻ ഭയപ്പെട്ടു. നിന്നെ സുരക്ഷിതനായി എത്തിച്ചതിന് അള്ളാഹയോട് നന്ദി പറയുന്നു. അവന്റെ സുഹൃത്ത് സഹജമായ ഉത്കണ്ഠയ്ക്ക് നന്ദി പറഞ്ഞു. എന്റേതായ മൂലയിലേക്ക് ഞാൻ പിൻവാങ്ങി. എനിക്ക് അനുഭവിക്കേണ്ടി വന്ന വിചിത്ര സംഭവങ്ങളെക്കുറിച്ച് ഞാൻ അഗാധമായ ചിന്തയിലാണ്ടിരുന്നു പോയി. ഞാൻ ചെയ്ത തലതിരിഞ്ഞ പ്രവൃത്തിയെയും ഒരു വിഡ്ഢിയെ പോലെ ഭിത്തിയിൽ ഇടിച്ച് എല്ലാ ദ്രോഹങ്ങളും വരുത്തിവെച്ചതിനെക്കുറിച്ച് കുറ്റബോധത്തോടെ ഞാൻ ഓർത്തു. ഞാൻ എന്നെ സ്വയം ശകാരിച്ചു. ആ സമയത്ത് എന്റെ സുഹൃത്ത് ഓടി വന്ന് പറഞ്ഞു, ഓ യുവാവെ, നിന്നെ അന്വേഷിച്ച് കടയിൽ ഒരു വൃദ്ധനായ പേർഷ്യൻ വന്നിരിക്കുന്നു. നീ വിറക് വെട്ടാൻ പോയപ്പോൾ കയ്യിലുണ്ടായിരുന്ന മഴുവും കാലിലിട്ടിരുന്ന ചെരുപ്പുകളും അയാൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവയുമായി അയാൾ വിറക് വെട്ടുകാരെ സമീപിച്ച് ഇപ്രകാരം പറഞ്ഞത്രേ, ഞാൻ പുറത്തു പോകാൻ നിൽക്കവേ രാവിലത്തെ പ്രാർത്ഥനയ്ക്കുള്ള വാങ്ക് വിളി കേട്ടു. അപ്പോഴാണ് ഈ സാധനങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതാരുടേതാണെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. അതുകൊണ്ട് ഇതിന്റെ ഉടമസ്ഥന്റെ അടുത്തേക്ക് എന്നെ നയിക്കുക.
വിറകുവെട്ടുകാർ നിന്റെ മഴു തിരിച്ചറിഞ്ഞ് അയാളെ നിന്റെ അടുത്തേക്ക് അയച്ചു. അയാൾ എന്റെ കടയിൽ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ചെന്ന് അയാളോട് നന്ദി പറഞ്ഞ് നിന്റെ മഴുവും ചെരുപ്പുകളും എടുത്തു കൊണ്ടുവരൂ. ഞാനിത് കേട്ടപ്പോൾ പേടിച്ച് വിളറിപ്പോയി. ഇടിവെട്ടേറ്റ് ബോധം കെട്ടതുപോലെ ആയി. ആ ആഘാതത്തിൽ നിന്ന് ഞാൻ മുക്തി നേടുന്നതിന് മുമ്പ് നോക്കൂ, എന്റെ മുറിയുടെ തറ പൊളിച്ച് പേർഷ്യൻ എന്ന് പറഞ്ഞ ആ ഭൂതം പുറത്തു വന്നിരിക്കുന്നു. അവൻ ആ മഹതിയെ ഭയങ്കരമായി പീഡിപ്പിച്ചിട്ടും അവൾ കുറ്റസമ്മതം നടത്തിയിരുന്നില്ല. അപ്പോൾ അവൻ മുഴുവനും മഴുവും ചെരുപ്പുകളും എടുത്തുകൊണ്ട് അവളോട് പറഞ്ഞു, ഞാൻ ഈ ബ്ലീസിന്റെ വംശത്തിൽ പിറന്ന ജിർജീസ് ആണെങ്കിൽ ഇവയുടെ ഉടമയെ ഞാൻ നിന്റെ അടുക്കലേക്ക് കൊണ്ടുവരും. പിന്നെ അവൻ മുമ്പ് പറഞ്ഞതുപോലെ നടിച്ച് വിറക് വെട്ടുകാരുടെ അടുത്തേക്ക് പോയി. അവർ എന്റെ അടുത്തേക്ക് അവനെ പറഞ്ഞു വിടുകയും ചെയ്തു. കടയിൽ കുറച്ചുനേരം ചിലവഴിച്ച് വസ്തുതകൾ സ്ഥിരീകരിച്ച ശേഷം പെട്ടെന്ന് അവൻ എന്നെ ഒരു കഴുകൻ എലിയെ ഇറുക്കി പിടിക്കുന്നത് പോലെ ഇറുക്കി പിടിച്ച് ആകാശത്തിലേക്ക് പറന്നുയർന്നു. പിന്നെ പെട്ടെന്ന് എന്നോടൊപ്പം ഭൂമിക്കുള്ളിലേക്ക് തുളച്ചു കയറി ഭൂഗർഭ കൊട്ടാരത്തിലെത്തി. അന്ന് രാത്രി ഞാൻ സ്വർഗീയ സുഖം ആസ്വദിച്ച ആ മുറിയിൽ ആ മഹതിയെ നാല് തൂണുകളിലായി കൈകാലുകൾ ബന്ധിച്ച് കിടത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു. അവൾ പൂർണ്ണ നഗ്നയാണ്. ശരീരത്തിലെ മുറിവുകളിൽ നിന്നും ചോര ഒലിക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇഫ്രിറ്റ് അവളോട് അലറി, എടി ദുർനടപ്പുകാരി, ഇതല്ലേ നിന്റെ കാമുകൻ? അവൾ എനിക്ക് നേരെ നോക്കി മറുപടി നൽകി, എനിക്കയാളെ അറിയില്ല. ഇതിനു മുമ്പൊരിക്കലും അവനെ കണ്ടിട്ടുമില്ല. എന്ത്, ഇത്രയും അടി കിട്ടിയിട്ടും കുറ്റം സമ്മതിക്കുന്നില്ല? ഞാൻ ഈ മനുഷ്യനെ ഇതുവരെ ഒരിക്കലും കണ്ടിട്ടില്ല. അള്ളാഹ്ക്ക് മുന്നിൽ അയാളെക്കുറിച്ച് നുണ പറയുന്നത് നീതിയല്ലല്ലോ. നീ അവനെ അറിയില്ലെങ്കിൽ, ഇഫ്രിറ്റ് അവളോട് പറഞ്ഞു, ഈ വാളെടുത്ത് അവന്റെ തല വെട്ടി വീഴ്ത്തു. അവൾ വാളുമെടുത്ത് എന്റെ അരികിലെത്തി. ഞാൻ കൺപുരുക്കങ്ങൾ കൊണ്ട് ആംഗ്യം കാട്ടി. എന്റെ കവിളിലൂടെ കണ്ണുനീർ ചാലുകൾ ഒഴുകുന്നുണ്ടായിരുന്നു. എന്റെ ആംഗ്യ ഭാഷയിൽ തന്നെ അവൾ മറുപടി നൽകി, ഈ ദ്രോഹമെല്ലാം നിങ്ങൾക്ക് എന്നെ കൊണ്ട് എങ്ങനെ ചെയ്യിക്കാൻ കഴിഞ്ഞു? അതേ ശൈലിയിൽ ഞാൻ പറഞ്ഞു, ദയയും മാപ്പും നൽകേണ്ട സമയമാണിത്. അപ്പോൾ ഓ യജമാനത്തി, ആ സ്ത്രീ വാൾ വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ അറിയാത്ത ഒരാളുടെ കഴുത്ത് ഞാൻ എങ്ങനെയാണ് അറുക്കുക? അതും എനിക്ക് യാതൊരു ദ്രോഹവും ചെയ്യാത്ത ഒരാളുടെ. എന്റെ നിയമാവലിയിൽ അത് അനീതിയാണ്. ഇഫ്രിറ്റ് പറഞ്ഞു, നിനക്ക് സ്വന്തം കാമുകനെ കൊല്ലാൻ ദുഃഖമുണ്ടായിരിക്കും. കാരണം അവൻ നിന്നോടൊപ്പം ശയിച്ചവനാണ്. നീ ഈ പീഡനങ്ങളെല്ലാം സഹിച്ചിട്ടും കുറ്റം ശക്തമായി നിഷേധിക്കുന്നു. അതുകൊണ്ട് എനിക്കൊരു കാര്യം വ്യക്തമായി, സ്നേഹം പോലെയാണ് ദയയും. പിന്നെ അവൻ എന്റെ നേരെ തിരിഞ്ഞു ചോദിച്ചു, ഓ മനുഷ്യ, നിങ്ങളും ഒരുപക്ഷെ ഈ സ്ത്രീയെ അറിയില്ലായിരിക്കും. ഞാൻ മറുപടി നൽകി, ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അവൾ ആരാണ്? തീർച്ചയായും ഇതുവരെ ഒരിക്കലും ഞാൻ അവളെ കണ്ടിട്ടേയില്ല. എങ്കിൽ ഈ വാൾ എടുക്കൂ, അവൻ പറഞ്ഞു, അവളുടെ ശിരസ് അറുത്തിടൂ. അപ്പോൾ ഞാൻ വിശ്വസിക്കാം നിനക്ക് അവളെ അറിയില്ലെന്ന്. നിന്നെ ഞാൻ സ്വതന്ത്രനാക്കാം. നിനക്ക് യാതൊരു ദ്രോഹവും ഞാൻ ചെയ്യില്ല. ഞാൻ മറുപടി നൽകി, അത് ഞാൻ ചെയ്യാം. പിന്നെ വാൾ കയ്യിലെടുത്ത് അവളുടെ മുന്നിലെത്തി വെട്ടാനായി വാൾ ഉയർത്തി. എന്നാൽ അവൾ കൺപുരികങ്ങൾ കൊണ്ട് എന്നോട് ആംഗ്യം കാണിച്ചു. ഞാൻ നിങ്ങളെ പ്രേമിച്ചത് കുറ്റകരമാണോ? ഇതാണോ അതിന് നിങ്ങൾ എനിക്ക് തരുന്ന പ്രതിഫലം? അവളുടെ നോട്ടത്തിൽ അടങ്ങിയ ആശയം എനിക്ക് മനസ്സിലായി. ഞാൻ കൺപുരികങ്ങൾ കൊണ്ട് തന്നെ മറുപടി നൽകി, നിനക്ക് വേണ്ടി ഞാൻ എന്റെ ആത്മാവ് തന്നെ ബലിയർപ്പിക്കും. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഞാൻ വാൾ വലിച്ചെറിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഓ കരുത്തനും ശൂരനുമായ ഇഫ്രഡ്, വലിയ വിവേകിയല്ലാത്തവളും അത്രയ്ക്ക് വിശ്വാസിയില്ലാത്തവളുമായ ഒരു സ്ത്രീക്ക് എന്റെ ശിരസറുക്കുന്നത് അനീതിയായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീയുടെ കഴുത്തറുക്കുന്നത് എത്രത്തോളം നീതിയുക്തമാണ്? എനിക്ക് അത്തരം ദുർവൃത്തി ചെയ്യാനാകില്ല. നീ എന്നെ കൊന്നാലും എനിക്ക് നിത്യനരകം നൽകിയാലും വിരോധമില്ല. അപ്പോൾ ഇഫ്രിറ്റ് പറഞ്ഞു, നിങ്ങൾ ഇരുവരും നല്ല പരസ്പര ധാരണയുള്ളവരാണ്. എന്നാൽ അവയുടെ എല്ലാം അന്ത്യം എന്തായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവൻ വാൾ എടുത്ത് നാല് വെട്ടുകൊണ്ട് ആ സ്ത്രീയുടെ കൈകൾ അറുത്തു വീഴ്ത്തി. പിന്നെ അവളുടെ കാലുകൾ. മരണം ഉറപ്പാക്കി ഞാൻ നിൽക്കവേ അവൾ കണ്ണുകൾ കൊണ്ട് എന്നോട് അന്തിമ വിടവാങ്ങൽ നടത്തി. അത് കണ്ട് ഭൂതം അവളോട് അട്ടഹസിച്ചു, എടി വ്യഭിചാരിണി, നിന്റെ കണ്ണുകൾ എന്നെ പരിഹസിക്കുന്നു. പിന്നെ ഒറ്റ വെട്ടിന് അവളുടെ തല തെറിപ്പിച്ചു കളഞ്ഞു. അതിനുശേഷം എന്റെ നേരെ തിരിഞ്ഞുകൊണ്ടവൻ പറഞ്ഞു, ഹേ മനുഷ്യ, ഞങ്ങളുടെ നിയമപുസ്തക പ്രകാരം വ്യഭിചാരിണിയായ ഭാര്യയെ കൊല്ലുന്നത് നിയമാനുസൃതമാണ്. ഈ യുവതിയെക്കുറിച്ച് പറഞ്ഞാൽ അവളുടെ ആദ്യ രാത്രിയിലാണ് ഞാൻ അവളെ തട്ടിക്കൊണ്ടുവന്നത്. അന്ന് അവൾ 12 വയസ്സുള്ള ഒരു ബാലികയായിരുന്നു. അവൾക്ക് എന്നെ അല്ലാതെ മറ്റൊരാളെ അറിയില്ല. ഞാൻ 10 ദിവസത്തിലൊരിക്കൽ ഒരു പേർഷ്യന്റെ രൂപത്തിൽ ഇവിടെ വന്ന് ആ രാത്രി ഇവളോടൊപ്പം ശയിക്കും. അവൾ പരപുരുഷ ബന്ധം നടത്തിയിട്ടുണ്ടെന്ന് ഞാൻ ഉറപ്പാക്കിയപ്പോഴാണ് അവളെ വധിച്ചത്. നിന്നെ സംബന്ധിച്ചിടത്തോളം അവളിലൂടെ നീ എന്നോട് തെറ്റ് ചെയ്തെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായിട്ടില്ല. എന്തായാലും നിന്നെ വെറുതെ അങ്ങ് പോകാനും ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് എന്നോടൊരു വരം ചോദിച്ചുകൊള്ളൂ, ഞാനത് നൽകാം. അപ്പോൾ ഞാൻ ആഹ്ലാദിച്ചു. എന്റെ യജമാനത്തി, അതിയായ സന്തോഷത്തോടെ ഞാൻ ചോദിച്ചു, എന്ത് വരമാണ് ഞാൻ ആവശ്യപ്പെടേണ്ടത്? അവൻ മറുപടി നൽകി, ഈ വരം ചോദിക്കുക. നിന്നെ ഏത് രൂപത്തിലേക്കാണ് ഞാൻ മാറ്റേണ്ടത്? ഒരു നായയോ കഴുതയോ കുരങ്ങോ? ഞാൻ പറഞ്ഞു, എന്റെ നേരെ ദയ കാട്ടുമെന്ന് ഉറപ്പിച്ചുകൊണ്ട്, അള്ളായെ ഓർത്ത് എന്നെ വിടൂ. നിന്നോട് യാതൊരു തെറ്റും ചെയ്യാത്ത ഒരു മുസ്ലിം ആയി എന്നോട് നീ ദയ കാണിച്ചാൽ അള്ള നിന്നോട് ദയ കാണിക്കും. അമിതമായ വിനയത്തോടെ ഞാനവന്റെ മുന്നിൽ നിന്ന് പറഞ്ഞു, ഈ ചുറ്റുപാടിൽ ഞാൻ തീവ്ര ദുഃഖിതനാണ്. അവൻ മറുപടി നൽകി, എന്നോട് വലിയ വർത്തമാനമൊന്നും വേണ്ട. നിന്നെ കൊല്ലുകയാണ് ഞാൻ ചെയ്യേണ്ടത്. എന്നാൽ അതിന് പകരം നിനക്ക് മറ്റെന്തെങ്കിലും തിരഞ്ഞെടുക്കാം. ഞാൻ മറുപടി നൽകി, ഓ ഇഫ്രട്ട്, അസിയാലുവിന് മാപ്പ് കൊടുത്ത അയൽവാസിയെ പോലെ നീ എനിക്ക് മാപ്പ് തന്നാൽ നീയും ആ നിലയിലെത്തും. അവൻ ചോദിച്ചു, എന്താണത്? ഞാൻ അവന് ആ കഥ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.